ഹലോ, ഈ വീഡിയോ ഞാൻ മുമ്പ് ഒരു ദിവസം ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അക്കൗണ്ടിൽ നിന്നൊരു മൂന്നാലഞ്ച് വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല, ഡിലീറ്റായ വീഡിയോ റിക്കവർ ചെയ്തെടുക്കാനും പാടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നോക്കിയ സമയത്ത് ഈ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. സോ ഞാൻ ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാലോ, കാരണം ഇട്ടിട്ട് പിറ്റേ ദിവസം തന്നെ ഇത് ഡിലീറ്റായി പോവാണുണ്ടായത്. Good morning. ഇതിപ്പോൾ ഒരു മോർണിംഗ് അഞ്ചര മണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life അല്ല, ഒരു മോർണിംഗ് വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്നോട്ടാണ് അത്തപ്പൂടുന്നത്, പൂക്കളം ഇടുന്നത് പത്ത് ദിവസത്തേക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ചന്ദനത്തിരിയുടെ മണമെല്ലാം ഇങ്ങനെ പരത്തുവാണ് വീട്ടിൽ. കുറച്ച് നേരം ഞാൻ അടുക്കളയിൽ വെച്ചത് കത്തിക്കുക. അപ്പോൾ കുറച്ച് നേരം അടുക്കളയിൽ ആ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് ഞാൻ ഹാളിൽ കൊണ്ടുവയ്ക്കാറാണ് പതിവ്. അങ്ങനെ ഒരു അടിപൊളി ഡേ സ്റ്റാർട്ട് ചെയ്യുവാണ് അഞ്ചര മണിക്ക്. ഈ സമയത്ത് പുറത്ത് കുറച്ച് ഇരുട്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ എല്ലാ ജനലും തുറന്നിടത്തില്ല. കാരണം എനിക്ക് പേടിയാണ്, ഞാൻ മാത്രമല്ലേ ഉണർന്നിരിക്കുന്നുള്ളൂ. ഈ ഒരു ജനൽ മാത്രം തുറന്നിടും, കാരണം ഫ്രഷ് എയർ ഉള്ളിൽ കയറണമല്ലോ. ബാക്കിയെല്ലാം കുറച്ച് വെട്ടം വന്നതിന് ശേഷമാണ് തുറന്നിടാറ്. ആദ്യം തന്നെ എനർജി ബൂസ്റ്ററായിട്ടൊരു ചായയും കുടിക്കാമെന്ന് കരുതി. വലിയ ബിസി ആയിട്ടുള്ള മോർണിംഗ് അല്ല, തലേ ദിവസം തന്നെ എല്ലാം പ്രീ പ്ലാൻ ചെയ്ത് വയ്ക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ പ്ലാൻ ചെയ്ത് വയ്ക്കാം, എങ്ങനെയൊക്കെ തലേന്ന് രാത്രി നമുക്ക് കാര്യങ്ങളൊക്കെ ഒതുക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കാം, ചാനലിൽ കയറി കണ്ടാലും മതിയാവും. അങ്ങനെ എൻ്റെ ചായയൊക്കെ ഇട്ട് അതുകൊണ്ട് വെളിയിൽ പോയിരുന്ന് കുറച്ച് നേരം ഒന്ന് ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോഴത്തേക്ക് ചെറുതായിട്ട് വെട്ടം വീണ് വരുന്നുണ്ട്. വെട്ടം വീണ് തുടങ്ങിയത് കൊണ്ട് തന്നെ ഞാൻ ബാക്കി ജനലൊക്കെ തുറന്നിടാമെന്ന് കരുതി. ഇനിയിപ്പോൾ പേടിയൊന്നും തോന്നില്ല, കാരണം റോഡിലൂടെ ആൻറ്റിമാരായാലും അങ്കിൾമാരായാലും ഒക്കെ അവർ നടക്കാൻ പോണവരുണ്ട്. അപ്പോൾ നല്ല അനക്കമൊക്കെ ഉണ്ട് റോഡിലൊക്കെ. അങ്ങനെ ഞാൻ എല്ലാം തുറന്നിട്ട് വെളിയിൽ ചായ കുടിക്കുവാണ്. ഈ സമയത്ത് മെയിനായിട്ട് നമുക്ക് പത്രം ഇടാൻ പോണവരെ കാണാം, ജോഗിങ്ങിന് പോണവരെയും നടക്കാൻ പോണവരെ, പിന്നെ കളിക്കാൻ ബാഡ്മിൻ്റനൊക്കെ കളിക്കാൻ പോണവരെയൊക്കെ കാണാം, പാല് പത്രം മുതലായ ഐറ്റംസൊക്കെ കൊണ്ടുപോണവരെ കാണാം. കാക്കകളൊക്കെ രാവിലെ എഴുന്നേറ്റ് അവരുടെ ടു do ലിസ്റ്റുമായിട്ട് പറക്കുവാണ്, ഇന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് കരുതിയിട്ട്. ഈ പുള്ളിക്കാരനില്ലേ, ആ തൊട്ടിപ്പുറം കാണുന്ന തെങ്ങിൽ തന്നെയാണ് വീട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നൊരു കോട്ടുവായൊക്കെ ഇട്ട് ലൈൻ കമ്പിയിൽ ഇരിക്കുവാണേ. എന്നും സ്ഥിരം കാഴ്ചയാണ് പുള്ളിയുടേത്. പിന്നീട് അധികം വെട്ടമൊന്നും ആവാത്തതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റൊക്കെ അതുപോലെ തന്നെ കത്തി കിടപ്പുണ്ട്. അങ്ങനെ ചായയൊക്കെ എൻജോയ് ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാൽ കുപ്പി മാറുന്ന, അതായത് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ സാധാരണ പാൽ കൊണ്ട് വയ്ക്കാറാ പതിവ്. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ട് ഞാൻ അതെല്ലാം എടുത്തുകൊണ്ട് വന്നു. ആ സമയം കൊണ്ട് സൂര്യൻ ഇങ്ങനെ ഉദിച്ചുദിച്ച് വരുവാണ്.
നല്ല രസമാണ് അത് കാണാനായിട്ട്. ശേഷം അടുക്കളയിൽ ഞാൻ കയറിയിട്ടുണ്ട്, തേങ്ങ ഒന്ന് ഉടച്ചു. ഇതിനേക്കാളും വൃത്തിയായിട്ട് അമ്പലത്തിൽ നാളികേരം എറിഞ്ഞുടയ്ക്കുന്നവർ ഉടച്ചെടുക്കാറുണ്ട്. ഞാൻ ഉടച്ച് മൂന്ന് പീസാക്കി, അതും ഇത്രയും മോശമായ പീസ്. പിന്നെ കുഴപ്പമില്ല, ഞാൻ തേങ്ങ ചിരകിയെടുക്കുന്നത് ഒരു കുഞ്ഞയന്ത്രത്തിലാണ്, ദേ ഈ ഐറ്റത്തിലാണ്. അതുകൊണ്ട് പിന്നെ ഏത് രീതിയിലായാലും കുഴപ്പമില്ല. മാത്രമല്ല എല്ലാ കറിക്കും ഞാൻ തേങ്ങ ചിരകി എടുക്കാറില്ല, ഈ തോരൻ പോലുള്ള ഐറ്റംസിന് മാത്രമേ എടുക്കൂ. ബാക്കിയെല്ലാം ഇങ്ങനെ കുത്തിയെടുത്തിട്ട് കത്തി വെച്ചിട്ട് മിക്സിയിലിട്ടങ്ങ് അരയ്ക്കാറാണ് പതിവ്. അതുകൊണ്ട് ഷേപ്പ് എനിക്കൊരു പ്രശ്നമല്ല. പിന്നീട് എൻ്റെ നാല് ബേണറിലും അടുപ്പിൽ നാല് ബേണറിലും സാധനം ഇരിക്കുന്നുണ്ട്. ചോറ്, അവിയൽ, ബീട്രൂട്ട് തോരൻ, പിന്നെ ആ സവോളയും ടൊമാറ്റോയും വെച്ചിട്ട് നീർദോശയ്ക്കൊരു കറി ഉണ്ടാക്കുക. നോർമലി നീർദോശയ്ക്ക് നോൺ വെജ് കറീസാണ് ബെസ്റ്റ്. ഇല്ലേ പിന്നെ കടലക്കറിയൊക്കെ ഉണ്ടാക്കണം. അത് പിന്നെ എന്നും കഴിച്ച് ബോറാണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ഉള്ളിയും ടൊമാറ്റോയും വെച്ചൊരു കറി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നീർദോശയുടെ ആയാലും ഈ ഒരു കറിയുടെ ആയാലും രണ്ടും കൂടി ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. കയറി കണ്ടു നോക്കുക. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടി ലിങ്ക് കൊടുത്തിരിക്കാം. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് നീർദോശയ്ക്കൊന്ന് അരച്ച് വെക്കാമെന്ന് കരുതി മിക്സിയിലിട്ട്. കാരണം ഉണ്ടാക്കുന്നില്ല, സമയത്ത് ഉണ്ടാക്കി കഴിക്കാനാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് ഒന്ന് അരച്ചൊക്കെ മാവ് ഉപ്പൊക്കെ ഇട്ടൊന്ന് വയ്ക്കാമെന്ന് കരുതി. അതിൻ്റെ കൂടെ തന്നെ ആ അടുപ്പിലിരിക്കുന്ന ബേണറിലിരിക്കുന്ന സാധനങ്ങൾ നോക്കുന്നുണ്ട്. നമ്മളൊന്ന് മനസ്സിൽ വച്ചാൽ മോർണിംഗിൽ വളരെ ധൃതിയൊന്നും കൂട്ടാതെ ഇതുപോലെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം. കാരണം തലേ ദിവസം തന്നെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ള കാര്യങ്ങളും എല്ലാം ഒന്ന് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കണ്ടു നോക്കുക. പിന്നീട് അവിയലിന് അരപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അടപ്പ് ദേ ഇതുപോലെ എടുത്ത് മാറ്റാറ് കോമൺ ആയിട്ട്. കാരണം ഏതെങ്കിലും തുണിയോ എന്തെങ്കിലും വെച്ച് എടുത്ത് മാറ്റിയാൽ ഏത് വഴി മാറ്റിയാലും എൻ്റെ കയ്യിൽ അതിൻ്റെ ചൂടടിക്കും. ഇല്ലെങ്കിൽ ആ തുണിയുടെ ഇടയ്ക്കൂടി എവിടെയെങ്കിലും ഞാൻ ആ അടപ്പിൽ തൊട്ടിരിക്കും. അതുകൊണ്ടിപ്പം ഞാൻ ദേ ഈ ഒരു ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. എനിക്ക് കുറച്ച് കുഴഞ്ഞ് മറിഞ്ഞിരിക്കുന്ന, അത് കുഴ കുഴായിരിക്കുന്ന അവിയലാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ തേങ്ങയൊക്കെ അരച്ച് കുറച്ച് ലിക്വിഡായിട്ടാണ് അത് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഗ്യാസിലിരിക്കുന്ന ഐറ്റംസ് നോക്കുന്നുണ്ട്. ഒരു സൈഡിൽ നീർദോശയ്ക്കുള്ള മാവ് ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ അരച്ചെടുത്ത് വെക്കുന്നുണ്ട്. സമയത്ത് ഉണ്ടാക്കാനായിട്ട് ഇത് ഉപ്പിട്ട് കലക്കി ഞാൻ മാറ്റി വെക്കാറാണ് പതിവ്. ഇന്നിനിയിപ്പോൾ പൂക്കളൊക്കെ ഇടുന്ന ഇടണം എന്ന് ആലോചിച്ചിട്ട് ഞാനൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മോളുള്ളതായതുകൊണ്ട് അവളുടെ കൂടെ ചെയ്യാനും, അതെന്തായാലും കുളമായിരിക്കും, എന്നാലും അവരെയും കൂടി ഉൾപ്പെടുത്തി ചെയ്യിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളിതെല്ലാം കാണണമല്ലോ. കാരണം എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറയുമ്പം അടിപൊളിയായിരുന്നു. ഈ അത്തപ്പൂക്കളം ഇടുന്ന ആയാലും എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ട് ഒന്നിച്ച് വളർന്നതുകൊണ്ട് സൂപ്പറായിരുന്നു എൻ്റെ കുട്ടിക്കാലം. അതുകൊണ്ട് തന്നെ മോളെ കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യിച്ച് അവൾക്കും എന്തെങ്കിലുമൊക്കെ ഓർമ്മ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമി ശ്രമിക്കാറുണ്ട്.
അങ്ങനെ ഇത്രയും പരിപാടിയുടെ ഇടയ്ക്ക് ഞാൻ പോയി ഫ്രഷായിട്ട് വന്നു. ഇനി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തൂത്ത് വാരുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു ഫ്രണ്ടിലത്തെ ഇൻ്റർലോക്കും ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും മോൾ എഴുന്നേറ്റ് വന്നിരുന്നു. അപ്പോൾ അവളൊരു പാൻസും ഉടുപ്പുമായിട്ടിരുന്നത്. പെട്ടെന്ന് അവൾക്ക് ആ പാൻസ് വേണ്ട, പാവാട മതി എന്നും പറഞ്ഞ് അവൾ പാവാടയിലേക്കൊക്കെ മാറുന്നുണ്ട്. കുട്ടികൾ അങ്ങനെയാണ്, അവർക്ക് പെട്ടെന്ന് ഡ്രസ്സ് ഡ്രസ്സ് മാറിക്കൊണ്ടേയിരിക്കണം. പിന്നെ നമ്മളതെല്ലാം കഴുകിയിടുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവളൊരു പാവാട എടുത്തിടുന്നുണ്ട്. ഇനി അതൊക്കെ ആയിട്ട് വന്ന് നിൽക്കും ഇവിടെ പൂക്കളം ഇടാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ. ഇപ്പോൾ ഇത്തവണ നഴ്സറിയിലായതുകൊണ്ട് ഓണത്തിനെ കുറിച്ച് കുറച്ച് വിവരമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓണപ്പാട്ട് പാടലും ഒക്കെ ഉണ്ട് കൂട്ടത്തിൽ. എല്ലാവരുടെ വീട്ടിലും പൂക്കളമൊക്കെ ഇട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തവണത്തെ ഓണം അധികം സെലിബ്രേറ്റ് ചെയ്യേണ്ടെന്നാണ് പൊതുവായ തീരുമാനമെങ്കിലും പൂക്കളമൊക്കെ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടാണെങ്കിൽ അവർക്ക് വേണ്ടിയെങ്കിലും നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും പൂക്കളമൊക്കെ ഇട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇത്തവണത്തെ ഓണം വലിയൊരു ആഡംബരമൊന്നും ഇല്ലാത്ത സാധാരണ ഓണമായിട്ട് തോന്നും. കാരണം ഈ മറ്റേതാണെങ്കിൽ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബഹളവും കോലാഹലവും ഒക്കെ. ഇത്തവണ ഭയങ്കര കാമായിട്ടാണ് ഓണം വന്നത്. ഇതുപോലെ അങ്ങ് പോവുമായിരിക്കാം. അങ്ങനെ പുറത്തെ ക്ലീനിങ് എല്ലാം ഒരുവിധം കഴിഞ്ഞു. ഇങ്ങനെ അങ്ങോട്ട് പൂക്കളമൊക്കെ ഇടാ പൂ പിച്ചാനായിട്ട് നിൽക്കുന്ന സമയത്ത് നല്ലൊരു മഴ ഇങ്ങ് പെയ്തു. പക്ഷേ വെയിലും മഴയും കൂടി ഒന്നിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നിൽക്കുന്നില്ല എന്ന് മനസ്സിലായി. കാരണം പൂക്കളമൊക്കെ ഇടുന്നതിന് മുമ്പ് മൊത്തത്തിലൊന്ന് നനഞ്ഞൊക്കെ കിടക്കുന്നത് നല്ലതാണല്ലോ. അങ്ങനെ വെയിലും മഴയും കണ്ടാൽ എനിക്ക് നനയാൻ തോന്നും. അങ്ങനെ കുറച്ച് നേരം ഒന്ന് നനഞ്ഞിട്ടുള്ളിലേക്ക് കയറുന്നുണ്ട്. പിന്നെ ഇതുപോലെ മഴ പെയ്യുന്ന സമയത്ത് മുത്ത് പോലെ ഇത് ഇങ്ങനെ വെള്ളത്തുള്ളി വീഴുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കാറുണ്ട്. മോളെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവളാണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക പൂക്കളം ഇടാനായിട്ട്. ഇനിയിപ്പോൾ വാനൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് പോകണമല്ലോ. അതുകൊണ്ട് നേരത്തെ പതിവിൽ നേരത്തെ ഒന്ന് എഴുന്നേറ്റു. ഞാൻ എഴുന്നേൽപ്പിച്ചതൊന്നുമില്ല, തനിയെ എഴുന്നേറ്റതാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് അവൾ. കണ്ടില്ലേ, കോസ്റ്റ്യൂം സെലക്ഷനൊക്കെ സ്വന്തമായിട്ടാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാലും അവൾക്കത് ഇഷ്ടപ്പെടില്ല. ഞാൻ അതിടാം ഇതിടാന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഒരു കുട്ടി പാവാടയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്കും പൂവൊക്കെ പറിക്കാനായിട്ട് പുള്ളിക്കാരി ഒരു പാത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പൂവിനെ കൊല്ലുകയാണ് അവൾ ചെയ്യുന്നത്, പറിക്കുകയല്ല. ഒരു പൂവിന് പതിനാറ് പീസാക്കിയായിരിക്കും പിച്ചിയെടുക്കുക. പിന്നെ ഞാനത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മോൾക്ക് എങ്ങനെയാണ് പിച്ചേണ്ടതെന്നൊക്കെ. അവളെ ഉൾപ്പെടുത്തണമെന്നുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളല്ലേ, അവർക്കറിയില്ലല്ലോ, അവരുടെ ഇഷ്ടം കണക്ക് ചെയ്യട്ടെ എന്ന് കരുതും. പിന്നീട് ഞാൻ ചെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാണിച്ചു കൊടുത്താൽ ഒരുവിധം നല്ല രീതിയിൽ ചെയ്യും. അതുകൊണ്ട് അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പുള്ളിക്കാരി ഒരു ഓണപ്പാട്ടൊക്കെ പാടി ഓടി നടന്ന് പൂ പിച്ചുന്നുണ്ട്. സ്കൂളിൽ ഇപ്പോൾ ഓണപ്പാട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് സെലിബ്രേഷന് ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ഓണത്തിനെ കുറിച്ചൊരു വൈബാണ് അവർക്കുള്ളത്. അങ്ങനെ പാട്ടൊക്കെ പാടി പൂക്കളൊക്കെ പറിക്കാൻ ഓടുന്നുണ്ട്. അപ്പോഴേക്കും വീണ്ടും മഴ തുടങ്ങി. അങ്ങനെ ഞാൻ വേഗം തന്നെ മോളെയും വിളിച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. അവളുടെ കൂടെ അവളെ പോലെ തന്നെ കളിച്ച് കളിച്ച് നിന്നാലേ അവൾക്കൊരു രസമുള്ളൂ. ഇല്ലെങ്കിൽ കാരണം വേറെ പിള്ളേരായിട്ടൊന്നും കളിക്കാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഒരു കുട്ടികളെ പോലെ അവൾക്ക് ബിഹേവ് ചെയ്യണം. ശേഷം ഞാൻ വെളിയിലൊന്ന് നോക്കുന്നുണ്ട്. കാരണം നമ്മുടെ ചെമ്പരത്തിയും ശംഖുപുഷ്പമൊക്കെ വെളിയിലോട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ സാധാരണ രാവിലെ അമ്മമാരൊക്കെ അമ്പലത്തിൽ പോകാൻ പോകുമ്പോൾ അതിൽ നിന്ന് പിച്ചുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ പൂക്കളിടാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ വലുതായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ ബാക്കിൽ ചെമ്പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഓണത്തിന് പൂ പറിക്കാനായിട്ട് ഞാൻ വെച്ച ചെമ്പരത്തിയാണ്. പക്ഷെ ആ സമയമായപ്പോൾ ഇതിൽ മൊട്ടൊന്നും ഇട്ടില്ല. ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന പൂക്കൾ അധികം ഉപദ്രവിക്കാതെ ബാക്ക് സൈഡിലുണ്ടെങ്കിൽ അത് വെച്ച് പൂക്കളിടാലോ എന്നായിരുന്നു. പിന്നെ അപ്പുറത്ത് പോയിട്ട് അവിടുന്ന് രണ്ട് ചുവന്ന ചെമ്പരത്തിയും കൂടി എടുക്കുന്നുണ്ട്. മോൾക്കത് ഇഷ്ടപ്പെട്ടില്ല. മോൾ പറയുന്നുണ്ട് അച്ഛമ്മയ്ക്കൊക്കെ അപ്പുറത്ത് പൂക്കളിടാനുള്ളതാണ്, ഞാൻ രണ്ടെണ്ണേ എടുത്തുള്ളൂ. അതിന് തന്നെ അവൾ എന്നോട് പിണങ്ങി. നേരത്തെ കണ്ട ഒരു ചന്ദന കളറിലുള്ള ആ ഒരു ചെമ്പരത്തി ചുവപ്പാണെന്ന് കരുതിയെ വച്ച് പിടിപ്പിച്ചത്. പക്ഷെ പൂക്കളിട്ടപ്പോൾ പൂവില്ലാത്ത തണ്ടാ വച്ചിരുന്നത്. പൂക്കളിട്ടപ്പോഴത്തേക്ക് അതിൽ ഈ ഒരു നിറമാണ് കിട്ടിയത്. അങ്ങനെ പൂവെല്ലാം ഞാൻ ഇറുത്തിടിക്കുന്നുണ്ട് അവളെ കൊണ്ട്. അത് തന്നെ അവൾ നല്ല രീതിയിലല്ല ചെയ്തത്. പിന്നെ കാണിച്ചു കൊടുത്തത് കൊണ്ട് പിന്നീടുള്ളതൊക്കെ ഒരുവിധം നല്ല രീതിയിലൊക്കെ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ കാണുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു ഹാപ്പിനെസ്സാണ് കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴൊക്കെ. ഞാൻ പൊതുവേ ചെയ്യാറ് എൻ്റെ കയ്യിൽ എത്രത്തോളം പൂ കിട്ടുന്നുണ്ട് അതെല്ലാം വെച്ച് ആദ്യത്തെ ദിവസം തൊട്ടേ പൂക്കളിടും. പക്ഷേ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അപ്പുറത്തെ അമ്മയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ ഒരു കളർ മാത്രം, സെക്കൻഡ് ഡേ രണ്ട് കളറ്, അതുപോലെ തിരുവോണത്തിൻ്റെ അന്ന് പത്ത് കളറ്, അങ്ങനെയാണ് പൂവിടാറ്. ഞ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോഴും ഇവിടെ വരും ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോഴുമൊക്കെ എനിക്കാണെങ്കിൽ എത്ര പൂവുണ്ടോ അതെല്ലാം വെച്ചിട്ട് പൂക്കളിടാൻ എനിക്കതാണ് ഇഷ്ടം. എപ്പോൾ പൂക്കളിട്ടാലും കയ്യിലുള്ള പൂക്കളെല്ലാം വെച്ച് ആവശ്യത്തിന് ഭംഗിയിലങ്ങ് ഇടണം. പക്ഷെ മോളൊക്കെ ഉള്ളതുകൊണ്ട് അവളുടെ അവളുടെയും കൂടി ഒരു കോൺട്രിബ്യൂഷനാണ് ഇന്നത്തെ പൂക്കളം. അതുകൊണ്ട് തന്നെ അതെങ്ങനെയാകും അവസാനമെന്ന് അറിയില്ല. പണ്ട് ഞാനും എൻ്റെ അനിയനും കൂടിയാണ് വീട്ടിൽ പൂക്കളിടുന്നത്. വൻ യുദ്ധമാണത്. ഇപ്പം മോള് ഓരോന്നൊക്കെ മാറ്റി വെക്കുമ്പോൾ ഞാൻ സമാധാനത്തോടെ നിൽക്കുന്ന കണക്കല്ലല്ലോ അന്ന് നിൽക്കുന്നത്. എന്തെങ്കിലും അവനൊന്ന് മാറ്റി വെച്ചാൽ ഞാൻ അപ്പോഴും അവിടെ കിടന്ന് ബഹളമാക്കി അവൻ തന്നെ എഴുന്നേറ്റ് പോകാറാണ് പതിവ്. അങ്ങനെ ഈ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് ചന്ദനത്തിരി കുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ചാണകം എല്ലാം നമ്മൾ കിട്ടാത്തത് കൊണ്ട് കുഞ്ഞൊരു മണ്ണിൻ്റെ ഉരുള നടുക്ക് വെച്ചിട്ട് അതിലാണ് ചന്ദനത്തിരി കുത്തി വെക്കാറ്. അപ്പോഴേക്കും മോക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റിനല്ല സ്കൂളിൽ കൊണ്ടുപോകാൻ ലഞ്ചിന് പാസ്ത വേണമെന്ന് പറഞ്ഞു. ഞാൻ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ മോളുടെ വാൻ മിസ്സായി. പതിവിൽ നേരത്തെ വാൻ വന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ വാൻ മിസ്സായി. പിന്നെ അവളെ കൊണ്ടാക്കിയാണ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി കാണും. അപ്പോഴേക്കും അത്തപ്പൂവെല്ലാം പറന്നു പോയിട്ടുണ്ട്. ഇൻ്റർലോക്കിലായതുകൊണ്ട് പെട്ടെന്നത് പറന്നു പോകും. വീണ്ടും നല്ല മഴയൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ വർക്ക് ചെയ്യാനൊക്കെ പോയിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും.